Kanjirappally ഇരട്ടക്കൊലപാതക കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. സ്വത്ത് തർക്കത്തെ തുടർന്ന് സഹോദരനെയും മാതൃസഹോദരനെയും വെടിവെച്ചു കൊന്ന കേസിലാണ് കരിമ്പനാൽ വീട്ടിൽ ജോർജ് കുര്യന് ഇന്ന് രാവിലെ ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം തടവും 20 ലക്ഷം രൂപയും പിഴയും ചുമത്തി. ശിക്ഷ വെവ്വേറെ അനുഭവിക്കണമെന്നും വിധിന്യായത്തിൽ കോടതി വ്യക്തമാക്കി. വിവിധ വകുപ്പുകളിൽ 8 വർഷവും 3 മാസവും ശിക്ഷ ആദ്യം അനുഭവിക്കണം. ഇതിന് ശേഷമാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കേണ്ടത്. പിഴത്തുക കൊല്ലപ്പെട്ട രഞ്ജു കുര്യന്റെ കുടുംബത്തിന് നൽകണമെന്നും കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിട്ടു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും ആയുധ നിയമത്തിലെയും വിവിധ വകുപ്പുകൾ പ്രകാരമാണ് പ്രതിയെ കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. ജോർജിന്റെ ഇളയ സഹോദരൻ രഞ്ജു കുര്യൻ, മാതൃസഹോദരൻ മാത്യു സ്കറിയ എന്നിവരെ കാഞ്ഞിരപ്പള്ളിയിലെ കുടുംബ വീട്ടിൽ വെച്ച് വെടിവെച്ച് കൊന്നുവെന്നാണ് കേസ്. 2022 മാർച്ച് 7-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. കേസിൽ സർക്കാരിന് വേണ്ടി Special Public Prosecutor Advocate C. S. Ajayan, അഭിഭാഷകരായ നിബു ജോൺ, അഖിൽ വിജയ്, സ്വാതി എസ്. ശിവൻ എന്നിവർ ഹാജരായി. News bureau, Kottayam.
സംസ്കാരരഹിതമായ അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന ആളുകളാണ്. അതിൻ്റെ പുറകിൽ പല ഘടകങ്ങളും കാണും. കാരണം അവരുടെ ജീവിതം, അവരുടെ പേഴ്സണാലിറ്റി രൂപപ്പെട്ടു വന്നപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ, അവരുടെ പുവർ സോഷ്യോ എക്കണോമിക് സാഹചര്യങ്ങൾ, ഇതൊന്നുമില്ല. വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചെന്ന് പറഞ്ഞ പോലെ ഒരു സാഹചര്യത്തിൽ ജനിക്കുകയും വളരെ നല്ല നിലയിൽ ഗ്രൂം ചെയ്യപ്പെടുകയും ചെയ്ത ഒരാളാണ്. കാരണം ഊട്ടി പോലുള്ള സ്ഥലങ്ങളിൽ പഠിക്കുക, നല്ല നിലയിലുള്ള ക്വാളിറ്റി എഡ്യൂക്കേഷൻ കിട്ടി, നല്ല പോളിഷ്ഡാണ്. അത്തരം ആളുകൾ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ സൊസൈറ്റിക്ക് തന്നെ ഒരു അനുഭവമാണ്, പുതിയ അനുഭവമാണ്.
തടസ്സങ്ങളൊന്നും ഇല്ലായിരുന്നു നമ്മൾ മറ്റന്വേഷണം. പക്ഷെ ഒത്തിരി ആളുകൾ കൂറുമാറി, എല്ലാം അവരുടെ ആളുകളായിരുന്നു. അദ്ദേഹത്തിന്റെ ബന്ധുക്കളും സഹപ്രവർത്തകരൊക്കെ ആയിരുന്നു കൂടുതലും സാക്ഷികൾ. എങ്കിലും നമുക്ക് നിർണായകമായത് അവരുടെ ജോലി ചെയ്ത സുജ, പിന്നെ മഹേഷ്, അങ്ങനെയൊക്കെ സാധാരണപ്പെട്ട ആൾക്കാരാണ്. അവരുടേതായ ഭാഷ തന്നെയാണ് നമ്മൾ മൊഴികളും രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇത് മഹസറൊക്കെ എഴുതിയപ്പോൾ തന്നെ കൃത്യമായി വീഡിയോഗ്രാഫി ചെയ്തു. ആ ഫോട്ടോയും വീഡിയോയും അതൊക്കെ നമുക്ക് തെളിവ് നല്ലതായി. കാരണം ആ ടൈമിംഗ് ഒക്കെ കറക്റ്റാണ്. നമ്മൾ വന്നതും മഹസർ എഴുതിയതും ആ മഹസറിൽ എഴുതിയ ഫോട്ടോസും അത് പ്രോസിക്യൂഷൻ നല്ല രീതിയിൽ അത് പ്രസന്റ് ചെയ്യാൻ പറ്റും കോടതിയിൽ. അപ്പോൾ കോടതിക്ക് നല്ലൊരു വിശ്വാസം, അന്വേഷണത്തിന് നല്ലൊരു വിശ്വാസം അതിനകത്ത് തോന്നിയിട്ടുണ്ട്.
ശാസ്ത്രീയ തെളിവുകൾ നിർണായകമായോ?
ശാസ്ത്രീയ തെളിവുകൾ തീർച്ചയാണ്. കാരണം നമ്മൾ ഇതിൻ്റെ കാലതാമസം കൂടാതെ തന്നെ ഹൈദരാബാദ് സെൻട്രൽ ഫോറൻസിക് ലാബിലാണ് തോക്കും അതുപോലെ ആ റൗണ്ട്സും ഒക്കെ പരിശോധിച്ചത്. അതെല്ലാം നമുക്ക് അവിടുന്ന് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ അയാളുടെ മൊബൈൽ ഫോണുകൾ തലേദിവസം ഈ കൃത്യത്തിന് മുമ്പേ ദിവസം നടത്തിയ പ്രശ്നത്തിൻ്റെ, അവരുടെ അമ്മയെ ആക്രമിക്കുന്നതിൻ്റെ എല്ലാം ഫോട്ടോസ് അയാളുടെ മൊബൈലിൽ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് നിർണായകമായ തെളിവെടുക്കും. അതായത് ഈ വെടിവെക്കുന്ന സമയത്തൊരു അവർ തമ്മിൽ യാതൊരു കശപിശ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റും.